നമസ്കാരം. നീതി ആയോഗിന്റെ സുസ്ഥിര വികസന ലക്ഷ്യ സൂചികയിൽ കേരളം ഒന്നാം സ്ഥാനം നിലനിർത്തി. കേരളത്തിനൊപ്പം ഉത്തരാഖണ്ഡും ഒന്നാം സ്ഥാനത്തുണ്ട്. ബീഹാറാണ് ഏറ്റവും പിന്നിൽ. സാമൂഹികവും സാമ്പത്തികവും പരിസ്ഥിതിപരവുമായ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും വിലയിരുത്തിയാണ് സൂചിക തയ്യാറാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള സുസ്ഥിര വികസന ലക്ഷ്യം എഴുപത്തിയൊന്നായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലത്ത് ഇത് അറുപത്തിയാറായിരുന്നു. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ചണ്ഡീഗഡ്, ജമ്മു കശ്മീർ, പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ഡൽഹി എന്നിവയാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. നീതി ആയോഗ് സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യമാണ് സൂചിക പുറത്തിറക്കിയത്. മികച്ച പ്രകടനം ഇങ്ങനെയാണ്: കേരളം എഴുപത്തിയൊൻപത് പോയിന്റ്, ഉത്തരാഖണ്ഡും എഴുപത്തിയൊൻപത് പോയിന്റ് തന്നെ, തമിഴ്നാട് എഴുപത്തിയെട്ട്, ഗോവ എഴുപത്തിയേഴ്. മോശം പ്രകടനം നടത്തിയത് ബീഹാർ അൻപത്തിയേഴ് പോയിന്റ്, ജാർഖണ്ഡ് അറുപത്തിരണ്ട് പോയിന്റ്, നാഗാലാൻഡ് അറുപത്തിമൂന്ന് പോയിന്റ്. ഇന്ത്യയിൽ ഒൻപത് വർഷത്തിനിടെ ഇരുപത്തിനാല് ദശാംശം എട്ട് രണ്ട് കോടി പേർ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി നേടിയതായി നേരത്തെ നീതി ആയോഗിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ ദാരിദ്ര്യ മുക്തിയുണ്ടായത്. ബാങ്ക് അക്കൗണ്ട്, മാതൃമരണ നിരക്ക്, പോഷകാഹാരം, സ്കൂൾ ഹാജർ നില, പാചകവാതകം, കുടിവെള്ളം, വൈദ്യുതി തുടങ്ങി പന്ത്രണ്ട് മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയായിരുന്നു കണ്ടെത്തൽ. നീതി ആയോഗിന്റെ കണക്കുകൾ പ്രകാരം രാജ്യത്തെ ബഹുതല ദാരിദ്ര്യം രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലെ ഇരുപത്തിയൊൻപത് ദശാംശം ഒന്ന് ഏഴ് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പതിനൊന്ന് ദശാംശം രണ്ട് എട്ടായി കുറഞ്ഞു. ഇക്കാലയളവിൽ പതിനേഴ് ദശാംശം എട്ട് ഒൻപത് ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. ഏറ്റവും കൂടുതൽ ദാരിദ്ര്യമുക്തി രേഖപ്പെടുത്തിയ ഉത്തർപ്രദേശിൽ ദാരിദ്ര്യ നിരക്ക് നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ഒൻപത് ശതമാനത്തിൽ നിന്ന് പതിനേഴ് ദശാംശം നാല് ശതമാനമായിട്ടാണ് കുറഞ്ഞത്. അഞ്ച് ദശാംശം ഒൻപത് നാല് കോടി പേരാണ് ഉത്തർപ്രദേശിൽ ദാരിദ്ര്യമുക്തി നേടിയത്. മൂന്ന് ദശാംശം ഏഴ് ഏഴ് കോടി ദാരിദ്ര്യമുക്തരുമായി ബീഹാറായിരുന്നു രണ്ടാം സ്ഥാനത്ത്. കണക്കുകൾ പ്രകാരം മൂന്നാമതെത്തിയ മധ്യപ്രദേശിൽ രണ്ട് ദശാംശം മൂന്ന് കോടി പേരാണ് ദാരിദ്ര്യമുക്തി നേടിയത്. ദരിദ്ര സംസ്ഥാനങ്ങളാണ് ദാരിദ്ര്യമുക്തി നേടിയവയിൽ ഭൂരിഭാഗമെന്നും ഇത് ഇന്ത്യയിൽ സാമ്പത്തിക അസമത്വം കുറഞ്ഞതിന്റെ സൂചനയാണെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ മറ്റ് കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് രാജ്യത്തെ കാർഷിക മേഖല പുരോഗതി കൈവരിച്ചു എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഒൻപത് വർഷം മുൻപ് ഒന്ന് ദശാംശം രണ്ട് നാല് ശതമാനമായിരുന്ന കേരളത്തിന്റെ ദാരിദ്ര്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ദശാംശം നാല് എട്ട് ശതമാനമായി കുറഞ്ഞിരുന്നു. രണ്ട് ദശാംശം ഏഴ് രണ്ട് ലക്ഷം പേരാണ് കേരളത്തിൽ ദാരിദ്ര്യമുക്തി നേടിയത്. നീതി ആയോഗ് റിപ്പോർട്ട് ഇന്ത്യക്കാരുടെ പുരോഗതിക്കായി തുടർന്ന് പ്രവർത്തിക്കാൻ ഏറെ പ്രോത്സാഹനം നൽകുന്നതാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. ഇത് ഏറെ ഊർജ്ജം പകരുന്നതാണ്. രാജ്യത്തിന്റെ സമഗ്രമായ വളർച്ചയും സമ്പദ്ഘടനയുടെ പുരോഗതിയും ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കാനുള്ള പ്രതിബദ്ധതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഓരോ ഇന്ത്യക്കാരനും സുഭിക്ഷമായ ഒരു ഭാവി ഉറപ്പാക്കുന്നതിനായി ഇനിയും പ്രവർത്തിക്കും എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വിശപ്പ് സൂചികയിൽ ഇന്ത്യ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്. അയൽരാജ്യങ്ങളായ ശ്രീലങ്കയും നേപ്പാളും മികച്ച പ്രകടനം കാഴ്ചവെച്ച് മുന്നേറിയപ്പോൾ ഇരുപത്തിയെട്ട് ദശാംശം ഏഴ് എന്ന മോശം നിരക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വിശപ്പ് സൂചികയിൽ ഇന്ത്യ കാഴ്ചവെച്ചത്. നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളുടെ പട്ടികയിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. ഈ പട്ടികയിലെ മാനദണ്ഡങ്ങൾക്കെതിരെ അന്ന് നിരവധി രാഷ്ട്രീയ നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ ഇരുപത്തിയൊൻപത് ദശാംശം രണ്ട് എന്ന സ്കോറിൽ നിന്ന് ഇരുപത്തിയെട്ട് ദശാംശം ഏഴാക്കി മെച്ചപ്പെടുത്തിയിട്ടും റാങ്കിങ്ങിൽ ഇന്ത്യ പുറകോട്ട് പോയത് മറ്റ് രാജ്യങ്ങൾ ഇക്കാലയളവ് കൊണ്ട് ഇന്ത്യയേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് കൊണ്ടുകൂടിയാണ്. പാകിസ്ഥാന് നൂറ്റി രണ്ട് പോയിന്റ് ആയിരുന്നു. ബംഗ്ലാദേശ് എൺപത്തിയൊന്ന്, നേപ്പാൾ അറുപത്തിയൊൻപത്, ശ്രീലങ്ക അറുപത് എന്നിങ്ങനെ അയൽരാജ്യങ്ങളെല്ലാം ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച പട്ടികയിലാണ് ഇരുപത്തിയെട്ട് ദശാംശം ഏഴ് എന്ന സ്കോറുമായി ലോകത്തെ പതിനഞ്ചാമത്തെ ഏറ്റവും മോശം പ്രകടനം ഇന്ത്യ രേഖപ്പെടുത്തിയത്. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുമായും ആഫ്രിക്കൻ രാജ്യങ്ങളുമായും താരതമ്യം ചെയ്യുമ്പോൾ മാത്രമാണ് ഇന്ത്യക്ക് ആശ്വാസത്തിനുള്ള വക ലഭിച്ചത്.